എന്താണ് ചേച്ചി ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
I am totally I am hundred percent happy. അതിന് മുകളിലൊന്നുമില്ല. എന്താ ഏറ്റവും വലിയ ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെന്റ് അല്ലേ? എല്ലാ അച്ഛനമ്മമാരുടെയും ഏറ്റവും സന്തോഷമുള്ള നിമിഷങ്ങളിൽ ഒന്നാണ് സ്വന്തം മക്കളുടെ വിവാഹം. അത് ഭംഗിയായിട്ട് ഭഗവാനും കൂടെ നിന്ന് എല്ലാവരും നടത്തി, നിങ്ങൾ ഓരോരുത്തരും എൻ്റെ കൂടെ നിന്ന് നടത്തി തന്നു. സോ എല്ലാവർക്കും thank you, thank you so much. വരാൻ പറ്റാത്തവരൊക്കെ എന്നോട് ആശംസകൾ അറിയിക്കുകയും ഒക്കെ ചെയ്തു. പിന്നെ കാലാവസ്ഥയും മറ്റു ചില കാര്യങ്ങളും കാരണം കുറേ പേർക്ക് എത്താൻ പറ്റിയില്ല. എന്നാലും ഭംഗിയായി എന്നാണ് എൻ്റെ വിശ്വാസം, അല്ലേ?
നല്ല കാലാവസ്ഥയായിരുന്നു.
അല്ലേ? ഇപ്പൊ എല്ലാവരും ഒന്ന് ഒരു ഒരുവിധമൊക്കെ എത്തി എന്നാണ് എൻ്റെ വിശ്വാസം. മനസ്സ് നിറഞ്ഞ് സന്തോഷം.
സദ്യ നന്നായിരുന്നു അല്ലേ പഴയിടത്തിന്റെ?
പിന്നെ സദ്യ നന്നാവും ഉറപ്പുള്ളതുകൊണ്ടാണല്ലോ തിരുമേനിയുടെ അടുത്ത് തന്നെ നമ്മള് സദ്യ പറഞ്ഞത്. നിങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ ഇഷ്ടായില്ലേ?
ഇഷ്ടായി.
ഓക്കെ അല്ലേ? അത് മതി. ബാക്കി നമ്മളെ സ്നേഹിക്കുന്ന മനുഷ്യര് നല്ലതായിട്ട് തന്നെ പറയുന്നതാണ് എൻ്റെ വിശ്വാസം, അല്ലേ? അപ്പൊ എല്ലാവർക്കും നന്ദി. ഇത്രയും നേരം ഇവിടെ വന്ന് നിന്ന് ഞങ്ങളുടെ ഓരോ മൊമെന്റും ക്യാപ്ചർ ചെയ്ത് ഞങ്ങളോടൊപ്പം ഈ സന്തോഷത്തിൽ ട്വന്റി ഈ തുടക്കം മുതൽ ഈ നിമിഷം വരെ നിന്നതിന് ഒത്തിരി thanks. എപ്പോഴും ഉണ്ടാവണം ഈ സപ്പോർട്ട്, സ്നേഹം. പിന്നെ എൻ്റെ പ്രേക്ഷകർ സ്നേഹിക്കുന്നവർക്ക് എല്ലാവർക്കും എൻ്റെ കുഞ്ഞുങ്ങളോട് അവർക്ക് ഹൃദയം നിറഞ്ഞ ഒരു അനുഗ്രഹം കൊടുക്കണം, അത്രമാത്രം മതി. Thank you.